ഗ്രിൽ രുചിയെ മാറ്റിമറിച്ച ഇനി വണ്ടൂർ സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ് മഞ്ചേരി റോഡ് മെഗാ ഓഫർ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചു വരെ ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഓഫർ ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് സി എച്ച് ബൈപാസ് വണ്ടൂർ സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം ഇല്ലെങ്കിൽ സംസ്ഥാനത്തിലുള്ള അരി വിതരണം നിർത്തിവെക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ഒന്നര മാസത്തിനകം റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കേരളത്തിന് അരി നൽകില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താൻ ഭക്ഷ്യവകുപ്പ് നേരത്തെ തീരുമാനിച്ചെങ്കിലും സെർവർ തകരാർ മൂലം നിർത്തിവെക്കുകയായിരുന്നു റേഷൻ വിതരണവും മസ്റ്ററിംഗും ഇ പോസ്റ്റ് മെഷീനിലൂടെ ഒരേ സമയം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കാൻ സർക്കാർ തീരുമാനിച്ചത് എന്നാൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കാട്ടി കേന്ദ്രം സംസ്ഥാനത്തിന് കത്ത് നൽകി ഒക്ടോബർ പത്തിന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയിൽ മസ്റ്ററിംഗ് നടക്കും കൊല്ലം മുതൽ തൃശൂർ വരെയുള്ള ഏഴ് ജില്ലകളിൽ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയും ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ മലപ്പുറം ഉൾപ്പെടെയുള്ള ബാക്കി ജില്ലകളിലും നടക്കും News desk is Line Lenora is different from others. Years of perfect stitching experience. Lenora, linen, cotton cloth, and stitching. Pandikar Road, Vandur. Indian, Chinese, Arabian, Vipuangal, Vadari Kriti, Hygienic Kai Kai Kivan. In pair. Indian Bakes and Restaurant. Town Square, Vandur.